ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ israel ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം നിർത്തില്ലെന്ന് യമനിലെ ഹൂതി വിമതർ. ചരക്ക് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം നേരിടാൻ അമേരിക്ക പുതിയ സേന പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഹൂതികളുടെ പ്രതികരണം. മുഴുവൻ രാജ്യങ്ങളെയും അണിനിരത്തുന്നതിൽ അമേരിക്ക വിജയിച്ചാലും തങ്ങളുടെ സൈനിക നടപടി നിർത്തില്ലെന്ന് മുതിർന്ന ഹൂതി പ്രതിനിധിയായ മുഹമ്മദ് അൽ ബുഖാരി പറഞ്ഞു. എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഇതിൽ മാറ്റമില്ലെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഗാസയിലെ israel കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കുകയും മരുന്നും ഭക്ഷണവും ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കൾ ദുരിതത്തിൽ കഴിയുന്ന ജനങ്ങൾക്ക് ലഭിക്കുകയും ചെയ്താൽ മാത്രമേ തങ്ങൾ ആക്രമണം നിർത്തുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ 12-ലധികം ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. israel hamas യുദ്ധമാണ് പ്രധാന ചർച്ചാ വിഷയമായതെന്ന് നരേന്ദ്രമോദി സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കി. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ നിലപാടും ചർച്ചയിൽ മോദി ആവർത്തിച്ചു. യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം ഉറപ്പാക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതായും പ്രധാനമന്ത്രി വിശദീകരിച്ചു. സമുദ്ര ഗതാഗത സുരക്ഷ സംബന്ധിച്ച ഇന്ത്യയുടെ ആശങ്കയും മോദി പ്രകടിപ്പിച്ചു. പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഭാരതം നേരത്തെ തന്നെ നിലപാട് സ്വീകരിച്ചിരുന്നു. ദുരിതബാധിതരായവർക്ക് മാനുഷിക പരിഗണന നൽകണമെന്നും ഇത് കണക്കിലെടുത്ത് മേഖലയിൽ സ്ഥിരത കൊണ്ടുവരണമെന്നുമാണ് ഇന്ത്യയുടെ നിലപാടെന്നും ഫോൺ സംഭാഷണത്തിൽ ഇത് വീണ്ടും അടിവരയിട്ട് പറഞ്ഞതായും അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞു. ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് പോകുന്ന ചരക്ക് കപ്പലുകളിൽ 50%-ലേറെയും സൂയിസ് കനാൽ വഴിയാണ് പോകുന്നത്. മൊത്തം ആഗോള വ്യാപാരത്തിന്റെ 12%മാണിത്. കപ്പലുകൾ ഗുഡ് ഹോപ്പ് മുനമ്പിലൂടെ വഴിതിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായാൽ കൊച്ചി, തൂത്തുക്കുടി തുടങ്ങിയ തുറമുഖങ്ങളിൽ വലിയ തോതിൽ ചരക്കുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും കയറ്റുമതിക്കാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദക്ഷിണേന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളിൽ നിന്നും നേരിട്ട് യൂറോപ്പിലേക്ക് ചരക്ക് ഗതാഗതം നടത്തുന്ന കപ്പലുകളുടെ എണ്ണം വളരെ കുറവാണ്. കൊളംബോ, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള കപ്പലുകളെയാണ് ആഭ്യന്തര കയറ്റുമതിക്കാർ കൂടുതലായി ആശ്രയിക്കുന്നത്. അതിനാൽ റൂട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ മൂലം ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ യഥാസമയം യൂറോപ്പിലെത്തുന്നതിന് തടസ്സം നേരിടുമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം സൂയിസ് കനാൽ ഒഴിവാക്കാൻ കപ്പൽ കമ്പനികൾ ഔദ്യോഗികമായി തീരുമാനിച്ചിട്ടില്ല എന്ന് ഷിപ്പിംഗ് രംഗത്തുള്ളവർ പറയുന്നു. ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ പലസ്തീനോടുള്ള പിന്തുണ അറിയിക്കാനാണ് തുടർച്ചയായി ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്നത്. സുപ്രധാനമായ പടിഞ്ഞാറൻ തീരം ഉൾപ്പെടെ യമനിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗമാണ്. ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. ഹമാസിനുള്ള ഐക്യദാർഢ്യമെന്ന നിലയ്ക്കായിരുന്നു ഹൂതികളുടെ ഈ നീക്കം. അതിന്റെ ഭാഗമായി israel തുറമുഖങ്ങളിൽ നിന്ന് പോകുന്നതും വരുന്നതുമായ എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്നും ഹൂതി വിഭാഗം ഇക്കഴിഞ്ഞ ഡിസംബർ 9-ന് ഭീഷണി മുഴക്കിയിരുന്നു. അതിന് പിന്നാലെ ഡിസംബർ 15 ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കാരിയറായ MSCയുടെയും MSC പലാറ്റിയം തേർഡിന് നേരെയും ഹൂതി വിഭാഗം ആക്രമണം നടത്തി. ഇത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കി. യൂറോപ്പിലേക്കുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ് എന്നിവയുടെ കയറ്റുമതിയും ഇന്ത്യയിലേക്കുള്ള ക്രൂഡിന്റെ ഇറക്കുമതിയും പ്രധാനമായി ആശ്രയിക്കുന്നത് സൂയിസ് കനാലിനെയാണ്. ഡിസംബർ 15-ലെ ആക്രമണത്തെ തുടർന്ന് ലോകത്തിലെ 3 പ്രമുഖ ഷിപ്പിംഗ് കമ്പനികളായ CMA, CGM, Hapag Lloyd, Maersk എന്നിവർക്കൊപ്പം ചെങ്കടലിലൂടെയുള്ള പ്രവർത്തനം നിർത്തിവെക്കുന്നതായി MSC അറിയിച്ചിരുന്നു. ഈ 4 കമ്പനികളാണ് ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ 53% കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് എണ്ണ വ്യവസായ ഭീമന്മാരായ ബിപിയും അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. മറ്റ് വൻകിട എണ്ണ കമ്പനികളും ഈ ട്രെൻഡ് പിന്തുടർന്നാൽ എണ്ണവില ഉയരുമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ചെങ്കടൽ കടലിടുക്കിൽ വെച്ച് 13 വാണിജ്യ കപ്പലുകളാണ് ഇതുവരെ ഹൂതികൾ ആക്രമിച്ചത്. എണ്ണയും ഡീസൽ ഇന്ധനവും പോലുള്ള യൂറോപ്പിന്റെ ഊർജ്ജ വിതരണത്തിന്റെ വലിയൊരു ഭാഗം ജലപാതയിലൂടെയാണ് പോകുന്നത്. അതിന് തടസ്സം നേരിടുന്നതോടെ യൂറോപ്പിൽ വിലക്കയറ്റത്തിനും ഊർജ്ജ പ്രതിസന്ധിക്കും വഴിവെച്ചേക്കാം. 2021-ലെ കണക്ക് പ്രകാരം സൂയിസ് കനാലിലൂടെ ഏകദേശം $200 ബില്യൺ മൂല്യമുള്ള വ്യാപാരമാണ് ഇന്ത്യ നടത്തുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം അത് വീണ്ടും വർദ്ധിച്ചിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ചെങ്കടൽ പാതയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇന്ത്യയിലെ എണ്ണവിലയെ ബാധിക്കാനും സാധ്യതയുണ്ട്. News desk, Keralakaumudi.